എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ പേര് കിണ്ണത്തപ്പം എന്നാണ്. അതായത് തൃശ്ശൂരിലൊക്കെ കിട്ടുന്ന കിണ്ണത്തപ്പം അതുണ്ടാക്കാനാണ് പോകുന്നത്. പക്ഷെ നമ്മളിത് വളരെ എളുപ്പത്തിലാണ് ചെയ്യുന്നത്. ശരിക്കും അരി അരച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് അരച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക. ഇത് ഈസ്റ്റൊന്നും ഇല്ലാത്ത വളരെ നല്ലൊരു പലഹാരമാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തൃശ്ശൂരിൽ വന്ന ശേഷം കഴിച്ചു തുടങ്ങിയപ്പം. നമ്മളെ കോഴിക്കോടൊക്കെ കിട്ടുന്ന വേറെ ടൈപ്പ് കറുപ്പ് നല്ല കട്ടിയുള്ള കിണ്ണത്തപ്പാണ്. ഇതിന് ഉണ്ടാക്കാനായിട്ട് ശരിക്കും അരി പച്ചരിയാണ് എടുക്കുക, തേങ്ങാപ്പാൽ വെച്ചിട്ടാണ്. ഇതിപ്പം നമ്മൾ ചെയ്യുന്നത് ഇത് നോക്കൂ, അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ വറുത്ത് പൊടിച്ച അരിപ്പൊടി. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഡബിൾ ഹോസിൻ്റെ ഇത് ഇങ്ങനത്തെ സാധനമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് നാളികേരാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ കേട്ടോ, ഈസ്റ്റൊന്നും ഇതിന് ചേർക്കില്ല. അപ്പോൾ അതിനാദ്യം ഇപ്പം തേങ്ങ നമ്മൾ നേരെ അരച്ച് ചേർക്കുകയാണ്. അതൊരു എളുപ്പമാണല്ലോ, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ എടുക്കണമല്ലോ. അപ്പം ഞാനിപ്പോൾ തേങ്ങ അരച്ച് ചേർക്കുക. ഈ ഒരു വഴി എനിക്ക് പറഞ്ഞു തന്നത് ഇവിടെ വരുന്ന ചേച്ചി കേട്ടോ. അപ്പം എളുപ്പമുണ്ടല്ലോ നമുക്ക് ചെയ്യാൻ, അത് യാതൊരു പെർഫെക്ഷന് കുറവൊന്നുമില്ല. നല്ല വെളുത്തൊരപ്പാണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ല ഈ അടിയിൽ തേങ്ങ എടുക്കരുത്, ആ ഫ്രണ്ടിൽ തേങ്ങ തന്നെ എടുക്കണം. അതായത് അടി വരുമ്പോൾ ആ കളറ് ചേഞ്ച് വരുമല്ലോ. അപ്പോൾ ഈ തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് ഞാൻ ആദ്യം മിക്സിയിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നല്ല നല്ല മയമായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി അരയ്ക്കുക. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാം കേട്ടോ, പെട്ടെന്ന് കഴിയും ഇതിൻ്റെ പണി. ഞാൻ ഈ ഈ നാളികേരൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതേ നമ്മൾ നാളികേരം അരച്ച് കണ്ടാൽ നല്ല മയത്തിലരച്ചു കേട്ടോ. കുറച്ച് വെള്ളം അങ്ങനെ തളിച്ച് തളിച്ച് കൊടുത്തിട്ട് നല്ല മയമായിട്ട് അരയ്ക്കാം. ഇനി നമുക്കിത് ഈ പൊടി കണ്ടോ, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ, ഇടിയപ്പം അപ്പം പൊടിയാണ് ഡബിൾ ഹോസിൻ്റെ. അത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പഞ്ചസാര വേണമല്ലോ. പഞ്ചസാര ഓവർ മധുരം ഇതിന് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ആ ഒരു ആവശ്യത്തിന് മധുരം ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ഇടുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കേട്ടോ. വല്ലാണ്ട് മധുരം ഈ അപ്പത്തിനില്ല, ഒരു സാമാന്യ മധുരമേ ഉള്ളൂ. അപ്പം അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് അടി അടിക്കുക. വളരെ നൈസായിട്ട് കിട്ടണം. എന്നിട്ട് ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ട് അതിൻ്റെ പാകം പറഞ്ഞുതരാം. ഇത് നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നു കേട്ടോ. കണ്ടാൽ നല്ല ലൂസാണ്. ഒരു ഇത് നമ്മളെ ദോശമാവിനേക്കാളും ഇതായിട്ടിരിക്കും. കണ്ടോ, ഇതിങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇത് വരണം. അതാണ് അതിൻ്റെ പാകം കേട്ടോ. വളരെ ഇപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തില്ല എന്നൊന്നും തോന്നുന്നൊന്നുമില്ല, നല്ല നൈസായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, വളരെ നുള്ളു ഉപ്പ്, പിന്നെ നമ്മുടെ നല്ല ജീരകം, അതിപ്പോൾ ഞാൻ കഴുകി വെച്ചതാണ്, അരച്ച് വെച്ചതാണ്. അപ്പം അതിലേക്ക് പിന്നെ ഞാനിപ്പോൾ ഒരു ഇത്തിരി നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നില്ല. ഞാനിപ്പോൾ എൻ്റെ സംഭാവനയാണിത്. അത് ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക, ഒരു നല്ലൊരു മയത്തിന് വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഇത് എടുത്തു വയ്ക്കുകയൊന്നും വേണ്ട, ഫെർമെൻ്റ് ആവേണ്ട ഒന്നും വേണ്ട കേട്ടോ. അത്ര സുഖമാണ് ഇത് വയറിന് കഴിക്കുമ്പം. ഫെർമെൻറ്റേഷൻ ഒന്നും വരുന്നില്ലല്ലോ, ഈസ്റ്റ് വരുന്നില്ല. നമുക്കിനി അപ്പം ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അപ്പത്തിൻ്റെ ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഇത് ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് നന്നായി പുരട്ടി വെച്ച പാത്രമാണ് കേട്ടോ. അപ്പോൾ ആ വലിപ്പമൊക്കെ നമുക്ക് ഡിസൈഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഈ ഒരു വലിപ്പത്തിലുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രം എടുത്തു. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ഈ നാളികേരം അരച്ച് ചേർത്തതാണല്ലോ, അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഒരു നല്ല തുണിയിലേക്കിട്ട് അരിച്ചെടുക്കാം. എന്തെങ്കിലും തരി പോണം പോണം എന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ, നമ്മളെ വീട്ടിൽ കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഞാൻ ഇത് നമ്മൾ എളുപ്പപ്പണിയായിട്ടല്ലോ ചെയ്യുന്നത്, ഒരു സൂത്രപ്പണിയാണല്ലോ. അപ്പം ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓവറായിട്ട് ഒഴിക്കരുത്, അതായത് അത് കട്ടി അധികം ഇല്ല, വളരെ നൈസായ അപ്പാണ്. അപ്പം ഞാൻ മൂന്ന് സ്പൂണാണ്, മൂന്ന് തവിയാണ് ഒഴിക്കുന്നത്. ഇത്രയും മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഒന്ന് നന്നായി ആവി വെന്ത് വരട്ടെ കേട്ടോ. ഇനി പുറത്ത് വേണമെങ്കിൽ ഒരു പാത്രം വെച്ച് കൊടുക്കാം, വെള്ളം വീഴണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം ഒന്നും ചെയ്യുന്നില്ല, ഇതിപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. നമ്മൾ വീട്ടിലേക്ക് കഴിക്കാനുള്ളതായിട്ട് ഉണ്ടാക്കുകയല്ലേ, അടയ്ക്കാം കേട്ടോ. ഇത് നമ്മൾ അപ്പം കണ്ടോ ആയിട്ടോ, പെട്ടെന്നാവും ഇത്. ഇത് കണ്ടോ, ഇതിലൊന്നുമില്ല, സൈഡൊക്കെ വിട്ട് വരുന്നത് കണ്ടോ, അതാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. ഒരു ടെൻ ടു ട്വൽവ് മിനിറ്റ്സിൻ്റെ ഉള്ളിൽ അതായിരിക്കും കേട്ടോ. സൈസ് കട്ട് ചെയ്തെല്ലാം അതിനെ ഡിപ്പെൻഡ് ചെയ്യും. ഇപ്പം ഞാനിപ്പോൾ വളരെ തിന്നായിട്ടാണ് ഒഴിച്ചത്, അങ്ങനെ തിന്നായിട്ട് ഒഴിക്കാവൂ കേട്ടോ. അപ്പം നമുക്കിത് എടുക്കാം, എന്നിട്ട് ബാക്കി അപ്പങ്ങൾ ഒഴിച്ചു കൊടുക്കാം. ഇതേ നമ്മൾ അപ്പങ്ങൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ മൂന്ന് എണ്ണം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാലാമത്തെ ഒന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടുന്ന ഒരു നാലപ്പം കിട്ടുന്നുണ്ട്. ഇതിലും കനം കുറച്ച് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. അങ്ങനെ വളരെ ടേസ്റ്റി ആയൊരു സാധനമാണ്. കാരണം നല്ല വയറിന് നല്ല സുഖമാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ. എനിക്ക് എന്തോ അത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ നമ്മുടെ ഏറ്റവും ഈസി വേല, ഒരു സൂത്ര വേലാണ് ഇത് പറഞ്ഞത് കേട്ടോ. അതായത് കുറുക്കു വഴി തന്നെ പറയാം. അതായത് തേങ്ങ അരച്ച പൊടിയാണ് യൂസ് ചെയ്തത്. പക്ഷെ ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല, വളരെ നല്ലതാണ്. നല്ലൊരു പലഹാരമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പമുള്ളൊരു പലഹാരം. നിങ്ങൾ ഇതേപോലെ ഈ കിണ്ണത്തപ്പം തൃശ്ശൂരുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യമാണ്. തൃശ്ശൂർ വന്നിട്ടാണ് ഞാനിത് കഴിച്ചതും. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് എങ്ങനെയുണ്ട് ഒന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.